തിരൂരിലെ മലയാളം സർവകലാശാലയ്ക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത ഭൂമി യൂത്ത് ലീഗിൻ്റെ പ്രതിനിധി സംഘം സന്ദർശിക്കുകയും അതിനുശേഷം മാധ്യമങ്ങളെ കണ്ട് 15 കോടി രൂപയുടെ അഴിമതി ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട് എന്നും അതിൻ്റെ ഉത്തരവാദി അന്ന് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ശ്രീ KT ജലീലാണ് എന്നും ആരോപണം ഞങ്ങൾ ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇന്നലെ മാധ്യമങ്ങളെ കണ്ട അദ്ദേഹം പറഞ്ഞത് UDFൻ്റെ ഭരണകാലത്ത് ഏറ്റെടുത്ത ഭൂമിയാണ്, അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിക്കും അന്ന് ഭരിച്ചിരുന്ന മന്ത്രിമാർക്കുമൊക്കെയാണ് ഇതിനകത്ത് ഉത്തരവാദിത്വം, എനിക്ക് യാതൊരു ഉത്തരവാദിത്വവുമില്ല എന്നാണ് അതിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, 2016 ഫെബ്രുവരിയിൽ അന്നത്തെ കലക്ടറുടെ നേതൃത്വത്തിലുള്ള ഒരു സമിതി ഇതിൻ്റെ വില നിശ്ചയിച്ചിരിക്കുന്നു എന്നും അദ്ദേഹം സോഷ്യൽ മീഡിയ വഴിയും അദ്ദേഹം പങ്കുവെക്കുകയുണ്ടായി. പച്ചക്കള്ളം എങ്ങനെയാണ് ശ്രീ KT ജലീലിന് പറയാൻ സാധിക്കുന്നത് എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. 2016 ഫെബ്രുവരിയിൽ UDF അധികാരത്തിലിരിക്കുന്ന സമയത്ത് 3 പ്രപ്പോസലുകൾ അന്നത്തെ മലപ്പുറം ജില്ലാ കളക്ടർ സർക്കാരിന് സമർപ്പിച്ചിരുന്നു. അതിലൊന്ന് ഇപ്പോൾ ഏറ്റെടുത്ത ഭൂമി, അതിന് ഭൂവുടമകൾ ചോദിക്കുന്ന വില എത്രയാണ്, ആ വില 1,70,000 എന്ന് പറഞ്ഞ് ചോദിച്ചിരുന്നു. മറ്റൊന്ന് ബെഞ്ച് മാർക്ക് 1,20,000, മറ്റൊന്ന് ആദവനാട് ഒരു 100 ഏക്കർ ഭൂമി. ഈ 3 പ്രപ്പോസലുകളും അന്ന് UDFൻ്റെ മുമ്പാകെ 2016 ഫെബ്രുവരിയിൽ മലപ്പുറം ജില്ലാ കളക്ടറും ഉദ്യോഗസ്ഥന്മാരും സമർപ്പിച്ചിരുന്നു. അത് സംബന്ധിച്ച് യാതൊരു തീരുമാനവും അന്ന് കേരളം ഭരിച്ചിരുന്ന UDF സർക്കാർ എടുത്തിരുന്നില്ല. കാരണം തൊട്ടടുത്ത മാസം മാർച്ചിൽ ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വരികയും പിന്നീട് കേരളത്തിൽ ഭരണമാറ്റമുണ്ടാവുകയും ചെയ്തു എന്നുള്ളതാണ് വാസ്തവം. ഇനി അദ്ദേഹം പറയുന്നത്, ഇതിന് മറുപടി പറയേണ്ടത് സി മമ്മൂട്ടിയാണ്, അദ്ദേഹമാണ് MLA, അദ്ദേഹത്തിൻ്റെ താല്പര്യപ്രകാരമാണ് ആ ഭൂമി ഏറ്റെടുത്തത് എന്ന പച്ചക്കള്ളമാണ് അദ്ദേഹം ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഞാൻ സി മമ്മൂട്ടിക്ക് പിണറായി വിജയൻ കൊടുത്ത ഒരു മറുപടി മാധ്യമങ്ങളുടെ മുമ്പാകെ കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇതിൻ്റെ കോപ്പി മാധ്യമങ്ങൾക്ക് നൽകുകയും ചെയ്യാം. ഈ മറുപടിയിൽ ശ്രീ പിണറായി വിജയൻ പറയുന്നത്, താങ്കൾ 29/11/2016 കത്തിനൊപ്പം സമർപ്പിച്ച മലയാളം സർവകലാശാലയ്ക്ക് ഭൂമി ഏറ്റെടുക്കുന്നതിലെ ക്രമക്കേട് സംബന്ധിച്ച അപേക്ഷ പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനായി വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് നൽകിയിട്ടുണ്ടെന്ന വിവരം അറിയിക്കുന്നു. സസ്നേഹം, പിണറായി വിജയൻ.
31/1/2017 കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സി മമ്മൂട്ടി MLAക്ക് നൽകിയ മറുപടിയാണിത്. ഞാൻ മമ്മൂട്ടി MLA നൽകിയ പരാതിയെക്കുറിച്ച് പറയാത്തത്, വേണമെങ്കിൽ അദ്ദേഹം വന്നിട്ട് പച്ചക്കള്ളം വീണ്ടും പറയും, മമ്മൂട്ടി അന്നത്തെ MLA ആയിരുന്ന മമ്മൂട്ടി അങ്ങനെ ഒരു പരാതി നൽകിയിട്ടില്ല എന്ന്. ശ്രീ പിണറായി വിജയൻ നൽകിയ മറുപടിയാണ് ഇവിടെ മാധ്യമങ്ങളുടെ മുമ്പാകെ സമർപ്പിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ആ നിയോജകമണ്ഡലത്തിലെ MLA ആയിരുന്ന സി മമ്മൂട്ടി മുഖ്യമന്ത്രിക്ക് ഈ ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ക്രമക്കേടുണ്ട് എന്നും അത് റദ്ദ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട്, ഞാൻ നൽകാം, മാധ്യമങ്ങൾക്കൊക്കെ നൽകാം, അത് റദ്ദ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ മുഖ്യമന്ത്രി നൽകിയ മറുപടിയാണ് ഞാൻ ഇവിടെ മാധ്യമങ്ങളുടെ മുമ്പാകെ സമർപ്പിച്ചത്. ഇനി മാത്രമല്ല, അന്ന് കേരള നിയമസഭയിൽ ശ്രീ സി മമ്മൂട്ടി നൽകിയ ഒരു പ്രസംഗത്തിൻ്റെ ഒരു ചെറിയ ഭാഗം, അത് ഒരു 40 സെക്കൻഡ് മാത്രമേ ഉള്ളൂ. ആ 40 സെക്കൻഡ് പ്രസംഗം ഞാൻ ഒന്ന് കേൾപ്പിക്കാം.
എന്നിട്ട് ഈ ഭൂമി ഞങ്ങൾ പറയുന്നു, ഇതാരാ സർ? ഈ വെട്ടം പഞ്ചായത്തിൽ ഗവൺമെന്റ് കോളേജിന് പാവപ്പെട്ട കടലോരത്തിന്റെ മത്സ്യത്തൊഴിലാളികൾ പണം പിരിവരുത്തി 25 ഏക്കർ കൊടുത്ത സ്ഥലത്താണ് 9,000 രൂപക്ക് വാങ്ങിയ ഭൂമി ഈ ആധാർ രജിസ്റ്റർ ചെയ്ത 2015-ലാ ഈ ഭൂമി 1.5 കോടി രൂപ വെച്ച് വാങ്ങുന്നത് ആരാണ് സർ? ഉത്തരവാദപ്പെട്ടവരാ. കഴിഞ്ഞ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ മത്സരിച്ച ഗഫൂർ, അദ്ദേഹത്തിന്റെ സഹോദരന്മാർ, ഇവിടെ നമ്മളെ ഭരണകക്ഷിയിൽപ്പെട്ട MLAയുടെ സഹോദരപുത്രന്മാർ, ഇവർ സർ, അവർ കച്ചവടം ചോദ്യം വിരോധം. പക്ഷേ ന്യായമായ വില കൊടുക്കണ്ടേ സർ? 3000 റുപ്യ.
ന്യായമായ വിലക്ക് കൊടുക്കണ്ടേ? ആ ചോദ്യം ന്യായവിലക്കല്ല ഭൂമി വാങ്ങിയത് എന്ന് കേരള നിയമസഭയിൽ സി മമ്മൂട്ടി ചോദിച്ച ചോദ്യമാണ് ഞാനിപ്പോൾ നിങ്ങളെ കേൾപ്പിച്ചത്. ഇനി വേറൊരു കാര്യം കൂടി പറയാം. ഇത് മനോരമയിൽ വന്നൊരു വാർത്തയാണ്.
ഇതിൽ പറയുന്ന MLAയുടെ സഹോദരങ്ങൾ ഏത് MLAയുടെ?
ഞാൻ പറയാം. MLAയുടെ ഭരണകക്ഷി MLAയുടെ സഹോദരൻ എന്ന് പറഞ്ഞാൽ അന്ന് ഭരണകക്ഷി MLA V Abdurahman, ഇപ്പോൾ അദ്ദേഹം മന്ത്രിയാണ്. ഭരണകക്ഷി MLAയുടെ സഹോദരന്മാരുടെ കയ്യിൽ നിന്നും അതുപോലെ തന്നെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ലില്ലീസ് ഗഫൂറിൻ്റെയും അദ്ദേഹത്തിൻ്റെ സഹോദരന്മാരുടെയും കയ്യിൽ നിന്നാണ് സർക്കാർ ഭൂമി വാങ്ങിയത്. അത് അന്യായ വിലക്കാണ് ഭൂമി വാങ്ങിയത് എന്ന് നിയമസഭയിൽ സി മമ്മൂട്ടി പറയുന്നതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്.